കൊച്ചി മെട്രോ നഗരത്തെ സംബന്ധിച്ചിടത്തോളം, എറണാകുളം ജില്ലയെയും സമീപ ജില്ലകളെയൊക്കെ സംബന്ധിച്ചിടത്തോളം രണ്ട് പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾ ആധുനികമായ നിലയിൽ തന്നെ ആരോഗ്യ രംഗത്ത് അത് സാക്ഷാത്കരിക്കുകയാണ്. നമ്മുടെ കളമശ്ശേരി മെഡിക്കൽ കോളേജ് 283 കോടി രൂപയുടെ നിർമ്മാണം പൂർത്തിയാക്കി അതിൻ്റെ ഫൈനൽ വർക്കുകൾ നടക്കുകയാണ്. അതുപോലെ മധ്യ കേരളത്തിലെ ക്യാൻസർ സെൻറ്റർ, കൊച്ചിൻ കാൻസർ സെൻ്റർ വളരെ മനോഹരമായി ആധുനിക രീതിയിൽ തന്നെ ഏറ്റവും ആധുനികമായിട്ടുള്ള ഉപകരണങ്ങളോടുകൂടി അവിടെ സജ്ജമായിരിക്കുകയാണ്. ഇനി വളരെ ചെറിയ ചില കാര്യങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. മെയ് 15-ാം തീയതിയോടുകൂടി തന്നെ CCRC functional ആകുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്യും. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് സ്ഥാപനങ്ങൾക്കും നല്ല പ്രാധാന്യം നൽകിയുള്ള പ്രവർത്തനങ്ങളാണ് നടന്നത്. പ്രത്യേകിച്ചും CCRCയിൽ അവിടെ ഉണ്ടായ ഒരു സംഭവത്തെ തുടർന്ന് ഹൈക്കോടതി കേസും നിർമ്മാണം മുന്നോട്ട് പോകാത്ത ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഞാനും ബഹുമാനപ്പെട്ട മിനിസ്റ്റർ രാജീവ് മിനിസ്റ്ററും ഞങ്ങൾ ഒന്നിച്ച് ഈ വിഷയങ്ങൾ ടേക്കപ്പ് ചെയ്തു. അതുപോലെ കോടതി കേസുകൾ വ്യവഹാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ നിയമവകുപ്പ് മന്ത്രി കൂടിയായിട്ടുള്ള മിനിസ്റ്റർ പ്രത്യേകമായിട്ടുള്ള ശ്രദ്ധ എടുത്തു. അപ്പോൾ അങ്ങനെ ഈ നിർമ്മാണങ്ങൾ നല്ല നിലയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് സാധിച്ചു. മെഡിക്കൽ കോളേജിൽ നമുക്ക് ന്യൂറോ സർജറി, അതോടൊപ്പം തന്നെ paediatric surgery, cardio thoracic surgery അങ്ങനെയുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റികൾ ഉണ്ടായിരുന്നില്ല. 43 തസ്തികകളാണ് ഈ വിഭാഗങ്ങളിൽ ന്യൂറോ സർജറിയിൽ നമുക്ക് അനുവദിച്ചിട്ടുള്ളത്. ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ എന്നുള്ള നിലയിൽ എല്ലാ അർത്ഥത്തിലും ആ നിലയിൽ കളമശ്ശേരി മെഡിക്കൽ കോളേജ് മാറുകയാണ്. ജൂലൈ മാസം 30-ാം തീയതിയോടുകൂടി എല്ലാ വർക്കും മെഡിക്കൽ കോളേജിൻ്റേതും പൂർത്തിയാകും. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു സ്വപ്ന സാക്ഷാത്കാരമാണ്. കൊച്ചിൻ ക്യാൻസർ സെൻ്റർ ഒരു റിസർച്ച് സെൻറ്റർ കൂടിയാണ്, ഒരു ഗവേഷണ കേന്ദ്രം കൂടിയാണ്. തീർച്ചയായിട്ടും സാധാരണക്കാരായിട്ടുള്ള പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾക്ക് ആശ്രയമാകുന്ന നിലയിലാണ് കിഫ്ബിയിലൂടെ പ്രത്യേകമായി ഫണ്ട് അനുവദിച്ചുകൊണ്ട് കൊച്ചിൻ ക്യാൻസർ സെൻറ്ററും അതോടൊപ്പം തന്നെ കളമശ്ശേരി മെഡിക്കൽ കോളേജും ഈ നിലയിൽ അത് സാക്ഷാത്കരിക്കുന്നത്. അതിൽ വളരെ സന്തോഷവുമുണ്ട്. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ അതിൻ്റെ റിവ്യൂ കണ്ടിന്യൂസ് ആയിട്ട് എടുത്തിരുന്നു. ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ നടന്നു. രണ്ട് സ്ഥാപനങ്ങളിലും സ്ഥാപനങ്ങളുടെ ചുമതലകളുള്ള വ്യക്തികളുമായി ബന്ധപ്പെട്ട് നടന്നിരുന്നു. അതുപോലെ ഡിപ്പാർട്ട്മെൻറ്റ് റെഗുലർ ആയിട്ടുള്ള മോണിറ്ററിംഗ് ഇതിൻ്റെ ഭാഗമായിട്ട് നടന്നു. ആ നിലയിൽ ഇത് വളരെ സന്തോഷം.
ബഹുമാന്യ ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.